Bazooka. അങ്ങനെ Bazooka കണ്ടു മക്കളെ. ഡിനോ ഡെന്നീസ്, നവാഗതനായ ഡിനോ ഡെന്നീസാണ് പടം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഇക്കയുടെ ഫാൻസുകാർക്ക് ഏറ്റവും വലിയ പ്രതീക്ഷ പടമാണ് Bazooka. അതായത് ഒരുപാട് പടം, അതായത് ഈ ഒരു സ്റ്റോറി ടെല്ലിങ് ഒരുപാട് പടത്തിൽ നമ്മൾ കണ്ടാണ്. അതായത് പോലീസും കള്ളയും തമ്മിലുള്ള ഒരു പോരാട്ടം അല്ലേ? ഒരുപാട് ഒരു ഇത് ഈ പടത്തിലെന്ന് പറയുന്നത് ഒരു ഗെയിം എലമെന്റ് കൊണ്ടുവന്നത് മാത്രമേ ഉള്ളൂ. നമുക്ക് ഒരുപാട് നമ്മൾ പടത്തിൽ കണ്ടിട്ടുണ്ട്. അതായത് പോലീസും കള്ളയും തമ്മിലുള്ള കളികളും പലവട്ടം അല്ലേ, വെല്ലുവിളിക്കുന്നു, ഒരു ക്ലൂ കൊടുക്കുന്നു, പോലീസ് പിന്നാലെ ഓടുന്നു, അതൊക്കെ തന്നെയാണ് ഇതിനകത്തും. ഇതിനകത്ത് മെയിൻ പ്ലോട്ടായി വന്നിരിക്കുന്നത് ഒരു ഗെയിമിൻ്റെ ഒരു പ്ലോട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ അത്യാവശ്യം കുറച്ച് ഗ്രാഫിക്സും കുറച്ച് കാര്യങ്ങളൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് അടുത്ത് പറയുന്ന അടുത്തൊരു കാര്യം, ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. അതൊരു അമ്മച്ചി ഒരു കോളപ്പൊക്കെ ആയിട്ട് നമ്മുടെ എയർപോർട്ടിനകത്ത് വരുന്ന സീനൊക്കെ ഉണ്ട്. ഒരു ബീജം പട്ട പട്ടയ്ക്കുന്ന ബീജമൊക്കെ ഇട്ടുകൊണ്ട് ഒരു അമ്മച്ചി വരുന്നുണ്ട് ഇതിനകത്ത്. ബി ജി എമ്മിനെടുത്ത കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ വേണ്ടതും വേണ്ടാത്തതുമായിട്ട് പല ഭാഗത്തും ബി ജി എം കുത്തിക്കയറ്റിയിട്ട് അസഹനീയമായിരുന്നു തിയേറ്ററകം. അതായത് നമ്മുടെ ഒരു ഡി ജെക്കകത്ത് കയറിയ പോലെയായിരുന്നു അവസ്ഥ. ഒരാൾ പോകുന്നു, അടുത്ത ഷോട്ട് വരുന്നു, ബി ജി എം കുത്തിക്കയറ്റുന്നു, പട്ട പട്ടയ്ക്കുന്നു. ബി ജി എമ്മിൻ്റെ തീയും കളിയാണ് ഇതിനകത്ത് ഫുള്ള്. എനിക്ക് ഡയലോഗിനേക്കാളും ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ബി ജി എം ആണ് ഇതിനകത്ത്. ബി ജി എം തന്നെ ഒന്ന് കുറച്ചായിരുന്നെങ്കിൽ പടം ഒന്ന് അപ്പായി പോയിരുന്നേനെ. ഫസ്റ്റ് ഹാഫ് പടം എങ്ങോട്ടാണ് പോകുന്നുള്ള കാര്യം പ്രേക്ഷകർക്കും അറിയത്തില്ല, ഈ പടം ഉണ്ടാക്കിയ ഡയറക്ടർക്കും അറിയത്തില്ല, ഇക്കിക്കും അറിയത്തില്ല ഈ പടം എങ്ങോട്ടാണ് പോകുന്നുള്ള കാര്യം. അത് പ്രേക്ഷകരുമായിട്ട് ഒരു കണക്ഷൻ ഇല്ലാത്ത രീതിയിലാണ് ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് ആയി പോകുന്നത്. ഇവരെന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം ഇവർക്കെന്നെ അറിയത്തില്ല. ആ രീതിയിലാണ് പടം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കണ്ടിന്യൂഷൻ ഇല്ല, ഒരു കണക്ഷൻ ഇല്ല, ഒരു ഇമോഷൻ ഇല്ല, ഒരു കമ്മ്യൂണിക്കേഷൻ സംഭവം അങ്ങനെയൊന്നും വരുന്നില്ല. പടം എങ്ങോട്ടൊക്കെ പോകുന്നു, നമ്മൾ എങ്ങോട്ടൊക്കെ പോകുന്നു, ആ രീതിയിലേക്കാണ് ഫസ്റ്റ് ഹാഫ് എടുത്ത് വെച്ചിരിക്കുന്നത്. കുറേ എന്തൊക്കെയാ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. ഗൗതം വാസുദേവ് ഗൗതം വാസുദേവ് പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എണ്ണം പറഞ്ഞ നടന്മാരിൽ ഒരാളാണ് ഗൗതം വാസുദേവ്. സമ്മതിക്കാനിരിക്കാൻ പറ്റത്തില്ല. കാരണം പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡും പുള്ളി നടത്തും പുള്ളി ഡയലോഗ് ഡെലിവറിയും പുള്ളിയുടെ ഒരു നോട്ടും വേറെ ലെവലാണ്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഗൗതം വാസുദേവിൻ്റെ ആക്ടിംഗ് ആണ്. വേറെ ലെവൽ സാധനം. അത് പുള്ളിയുടെ ഇൻട്രോ ആണെങ്കിലും എല്ലാം, ഇൻട്രോ ഒക്കെ എന്ന് പറയുന്നത് ഒരു ലാഗ് അടിപ്പിച്ചുകൊണ്ടുള്ള ഇൻട്രോ ആണ്. ഗൗതം വാസുദേവിൻ്റെ ഇൻട്രോ കാണിക്കുന്നത്, ഇൻട്രോ ഒരു ജീപ്പിനകത്തുനിന്ന് ഇറങ്ങുന്ന സീന്, അത് പുള്ളി കാണിക്കാൻ തന്നെ ഒരു അരമണിക്കൂർ കാണിച്ചു കാണും ആ പടത്തിന് ഒരു ഇൻട്രോ കാണിക്കാൻ വേണ്ടിയിട്ട്. ഒരു ബി ജെ എം കുത്തി കയറ്റിക്കൊണ്ട് ഗൗതം വാസുദേവൻ കാണിക്കുന്ന സീനുണ്ട് ഇതിനകത്ത്. ഗൗതം ഗൗതം വാസുദേവ് അടിപൊളിയായിട്ട് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, അടിപൊളിയാണ് ഇതിനകത്ത്. അടുത്തതായിട്ട് നമ്മുടെ ഇക്ക വരുന്നുണ്ട്. ഇക്കയുടെ ഒരു ഇൻട്രോ സീൻ ഉണ്ട്. ഒരു ബസ് സ്റ്റോപ്പിനകത്ത് വയ്യാത്ത അമ്മാവൻ്റെ പോലെ ഇപ്പുണ്ട് നമ്മുടെ ഇക്ക. ഒരു ഗ്ലാസ് ഒക്കെ ഇട്ടുകൊണ്ടാണ് ഇക്ക വരുന്നത്. ഫസ്റ്റ് ഷോട്ട് തന്നെ ഒരു ബസ്സിനകത്ത് കയറുന്ന ഷോട്ടാണേ.
അതായത് ഇക്കയ്ക്ക് ഇതിനകത്ത് റോള് നരേഷൻ, അതായത് കഥ പറഞ്ഞു കൊടുക്കുകയാണ് ഇക്കയ്ക്ക് ഇതിനകത്ത് പണി. ബസ്സിനകത്ത് കയറുക, അപ്പുറത്തിരിക്കുന്നവരോട് ചുമ്മാ കഥ പറയുക. അതായത് എന്താണ് ചെയ്യാൻ പോകുന്നുള്ള കാര്യം ഇക്ക പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നരേഷനാണ് ഇപ്പോഴുള്ള പരിപാടി, കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഇക്കയ്ക്കിനകത്ത്. ഇക്ക വേറെ പരിപാടി ഇതിനകത്തില്ല. ഇക്കയ്ക്ക് മാസ് കാണിക്കാൻ വേണ്ടി ഇതിനകത്ത് ഒരു സ്റ്റണ്ട് കൊടുത്തിട്ടുണ്ട്. എന്താ സ്റ്റണ്ട് പറഞ്ഞാൽ ഇക്ക ഇങ്ങനെ നിൽക്കും സ്തൂപം പോലെ, അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാർ ഇടിക്കാൻ വരും ഇക്കേനെ. ഇക്ക രണ്ടെണ്ണം കൊടുക്കുമ്പോൾ നമ്മുടെ ഗുണ്ടകൾ തെറിച്ചങ്ങ് വീഴും രണ്ട് മീറ്റർ അപ്പുറത്തോട്ട്. ആ പരിപാടി മാസാണ് ഒരു ഉദ്ദേശിച്ചത്, സ്റ്റണ്ട് മാസമായിട്ട് അവർ ഉദ്ദേശിച്ചിട്ടുണ്ട്. സ്റ്റണ്ട് വർക്കൗട്ട് ആയില്ല കേട്ടോ, പറ്റലമ്പായിരുന്നു സ്റ്റണ്ട്. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഹാഫെല്ലാം കഴിഞ്ഞു. ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു ഇന്റർവെൽ ബ്ലോക്ക് ഉണ്ട്, വെടിയും തീയുമാണ് അതിനകത്തെ. നമ്മൾ ഈ വെടിയും തീയും കാണുമ്പോൾ തന്നെ നമ്മൾക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള സകലമാന പരിപാടി നമുക്ക് എടുത്ത് വെച്ച് കഴിയും. പിന്നെ ടിക്കറ്റ് എടുത്തു ഒറ്റ വിചാരം കൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇരുന്നത്. ഫസ്റ്റ് ഹാഫ് എന്ന് കണ്ടപ്പോൾ നമുക്ക് പടം എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് ഏകദേശം നമുക്കൊരു ഐഡിയ കിട്ടി കേട്ടോ. അതായത് ഒരു കണക്ഷനും ഇല്ല, എങ്ങോട്ടൊക്കെ പടം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, പിന്നെ പടം അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. നമുക്കൊരു ഐഡിയയും കിട്ടുന്നില്ല എങ്ങോട്ട് പോകണമെന്നുള്ള കാര്യം. അതുപോലെ തന്നെ അതിനകത്തൊരു ക്യാമിയോ റോൾ വരുന്നുണ്ട്. ക്യാമിയോ റോൾ എല്ലാവർക്കും അറിയാം ആരാന്നുള്ള കാര്യം, നമ്മുടെ സ്വന്തം ആറാട്ടാണ്. എന്താ ഇവിടെ ഞാനിവിടെ ഉണ്ട്, പടം നന്നായിട്ടുണ്ട്, എൻ്റെ സീനെല്ലാം കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആറാട്ടണ്ണൻ ഇതിനകത്ത് വരുന്നുണ്ട്. ആറാട്ടണ്ണൻ Review പറയുന്ന നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആറാട്ടണ്ണൻ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ആറാട്ടൻ അതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കണ്ട സമയത്താണ് തിയേറ്റർ എല്ലാവരും ചിരിച്ച് കൈയടിച്ചെന്നുള്ള കാര്യം. കോമഡി പീസായിട്ടുണ്ട് ആറാട്ടണ്ണൻ അതിനകത്ത്. അത് പടം ഇങ്ങനെ താഴോട്ട് വന്നുകൊണ്ടിരിക്കുക, അതിനകത്താണ് ആറാട്ടണ്ണൻ എൻട്രി. അതോടുകൂടി കഥം ഹോഗയ പടത്തിൻ്റെ കാര്യം. പിന്നീട് പടത്തിന് അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റിലാണ് പടം എന്താണ് ഉദ്ദേശിച്ചെന്നുള്ള കാര്യം. ആദ്യം കുറേ കോപ്പറേറ്റത്തിന് കാണിച്ചില്ലായിരുന്നോ, അതെന്തിനാന്നുള്ള കാര്യം അവസാനത്തെ ഇരുപത് മിനിറ്റിലാണ് റിവീൽ ചെയ്യുന്നത് കേട്ടോ. ഒരു സസ്പെൻസ് സാധനമാണ് അതിൻ്റെ അകത്തെ. അത് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം, മസ്റ്റ് വാച്ച് സാധനം. കോമഡി പീസായിട്ടുണ്ട് Mammootty. അതായത് ഒരു പത്ത് പതിനഞ്ച് ഗ്ലാസ് ഉണ്ടാവും ഇക്കടെ പോക്കറ്റിനകത്തെ, അത് വേറെ ലെവൽ സാധനം. അവരെ കൺവിൻസിങ് പറഞ്ഞാൽ അപാര ബുദ്ധിയാണ്, അപാര ബുദ്ധിയാണ് അവന്മാർ. അതായത് ഇവരെ ബുദ്ധി വിമാനം പോലെയാണ്. സസ്പെൻസ് ചെയ്യാൻ പറയുന്നില്ല. അതിനകത്ത് തന്നെ നമ്മുടെ പറയാതിരിക്കാൻ വയ്യ നമ്മുടെ ഇക്കയുടെ സ്റ്റൈലിഷ് ലുക്ക്. അതായത് മലയാള സിനിമയിൽ നമ്മുടെ ഇക്ക കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി ഏതൊരു നടനും സ്റ്റൈലിഷ് ലുക്കിൽ കേട്ടോ. അത്രയും ഗ്ലാമറായിട്ടാണ് Mammootty എടുത്ത് ചെയ്യുന്നത്. അതായത് ഒരു ഫോട്ടോഷൂട്ട് പരിപാടി, അതായത് ഇക്കേനെ സെപ്പറേറ്റ് ഒരു ഫോട്ടോഷൂട്ടിന് വിളിച്ച് എന്തായിരിക്കും സംഭവം, അതാണ് ഈ പടം. മമ്മൂക്കയുടെ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നിൽക്കുന്നു, ഇങ്ങോട്ട് നിൽക്കുന്നു. അതായത് ഇക്കയുടെ ഒരു ഫോട്ടോഷൂട്ട് പരിപാടിയാണ് ഈ പടത്തിൽ മൊത്തത്തിൽ. ഞാൻ പറഞ്ഞ എന്തിനാ ഈ ഫോട്ടോഷൂട്ട് പിടിക്കാൻ വേണ്ടി ഒരു പടം എടുക്കുന്നത്? ഈ ഡിനോ ഡെന്നീസിന് വേറെ വല്ല ഫോട്ടോഷൂട്ട് പരിപാടിക്ക് പോയാൽ പോരെ, Mammootty നെ വെച്ച് ഇങ്ങനത്തെ പരിപാടി നടത്താനാണെങ്കിൽ ഒരു ഒരു പടം എടുത്ത് വയ്ക്കേണ്ട ആവശ്യമുണ്ടോ അതിനകത്ത്?
അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അതായത് അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റോളം ഇക്കയുടെ ഫോട്ടോഷൂട്ട് പരിപാടിയാണ് ഇതിനകത്ത് മൊത്തം. നവാഗതനായ നമ്മുടെ ഡീനോ ഡെന്നിസ് ഫസ്റ്റ് പടമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി വരാൻ പോകുന്ന പടം പുള്ളിക്ക് ഏതാണ് വരാൻ പോകുന്നത് അറിയത്തില്ല. ബി ജി എം ജഗ പുക, ഇത്ര ബി ജി എം എല്ലാ ഭാഗത്തും കുത്തി നിറച്ചുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമുക്കൊരു ഭ്രാന്ത് വന്ന കുറച്ച് സീൻസ് ഉണ്ട് ഇതിനകത്ത്. അതായത് മിതമായിട്ട് ഉപയോഗിക്കുകയായിരുന്നെങ്കിൽ പടം കുറച്ചും കൂടി നന്നായിരുന്നു.